Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala സർക്കാരിൻ്റെ കീഴിൽ സഹകരണ സംഘങ്ങൾ, ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Kerala State Cooperative Service Examination Board C S E B ഇപ്പോൾ secretary, assistant secretary, manager, chief accountant, junior clerk, cashier, system administrator, system supervisor, data entry operator, typist തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മൊത്തം ഇരുന്നൂറ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ kerala ത്തിൽ സഹകരണ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ സഹകരണ സർവീസ് പരീക്ഷ ബോർഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നേരിട്ടുള്ള നിയമനമായിരിക്കും. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ Exam ആയിരിക്കും. അതുപോലെ തന്നെ ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖവും അതിൻ്റെ കൂടെ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റുമായിരിക്കും ഉണ്ടാകുന്നത്. ഫസ്റ്റത്തെ പോസ്റ്റാണ് സെക്രട്ടറി. ഇതിലേക്ക് കാറ്റഗറി നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ H D C and B എമ്മിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കുകളിൽ അക്കൗണ്ടൻറ്റോ അതിൽ മുകളിലോ ഉള്ള പോസ്റ്റുകളിൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുമല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നത് കോർപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിൽ ബി എസ് സി ഉള്ള ആളുകൾക്ക് അപേ അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിൽ ഫൈവ് ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് വേണം. അല്ലെങ്കിൽ വേറൊരു എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നത് master degree in business administration അല്ലെങ്കിൽ B com with finance in main subject ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഇൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ത്രീ ഇയർ എക്സ്പീരിയൻസ് വേണം. അതുമല്ലെങ്കിൽ ബി കോം ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. കോർപ്പറേഷനിൽ ബി കോം ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. വിത്ത് സെവൻ ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. നമുക്കിവിടെ ടോട്ടൽ നാല് സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോസ്റ്റ് വന്നിട്ടുള്ളത്. കോട്ടയം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡാണ് വന്നിട്ടുള്ളത്. ഓരോ ബാങ്കിലേക്കും ഓരോ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ജസ്റ്റ് വായിച്ചു നോക്കുക. അസിസ്റ്റന്റ് അടുത്തൊരു പോസ്റ്റാണ് അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലെങ്കിൽ മാനേജർ അല്ലെങ്കിൽ ചീഫ് അക്കൗണ്ടൻറ്റ്. ഇതിലെ കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ എല്ലാ വിഷയത്തിലും ചേർത്ത് അൻപത് ശതമാനത്തിൽ കുറയാത്ത ലഭിച്ച ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം ഉണ്ടായിരിക്കണം. സഹകരണ ഹയർ ഡിപ്ലോമയും വേണം. അല്ലെങ്കിൽ നമുക്ക് വിജയകരമായി പൂർത്തിയാക്കിയ subordinate personnel cooperative training course വേണം. അല്ലെങ്കിൽ kerala കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള ബി എസ് സി, kerala ത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചതും സഹകരണം ഐച്ഛിക വിഷയമായിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബി കോം ബിരുദവും ഉണ്ടായിരിക്കണം. ടോട്ടൽ എട്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൊല്ലത്ത് വന്നിട്ടുണ്ട്, കൊല്ലം, ഇടുക്കി വന്നിട്ടുണ്ട്, എറണാകുളം, മലപ്പുറം, കണ്ണൂർ, കണ്ണൂർ മൂന്ന് സ്ഥലത്ത് വന്നിട്ടുണ്ട്. ബാക്കി സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ ക്യാഷ്യർ. ഈ ഒരു പോസ്റ്റിലേക്ക് നേരിട്ടോ തപാൽ മുഖേനോ അയക്കാൻ പറ്റുന്നതാണ്. കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയും സബോർഡിനേറ്റ് പേഴ്സണൽ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സും അടിസ്ഥാന യോഗ്യതയായിരിക്കണം. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് ജി ഡി സിയും നമുക്ക് അംഗീകരിക്കാൻ വരുന്നതാണ്. kerala സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന Junior Diploma in Cooperation J D C തത്തുല്യ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത ബി കോം ബിരുദവും അല്ലെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണം ഹയർ ഡിപ്ലോമയും അല്ലെങ്കിൽ kerala കാർഷിക സർവകലാശാലയുടെ ബി എസ് സി സഹകരണം ബാങ്കിങ്ങിൽ ബി എസ് സിയും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ടോട്ടൽ നമുക്കിതിലേക്ക് എഴുപത്തി അഞ്ചോളം സഹകരണ യൂണിറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അത് ഏതൊക്കെയാണ് ജസ്റ്റ് വായിച്ചു നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ. ഇതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ബി ടെക് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതായത് Computer Science, I T, Electronics and Communication Engineering, M C A, M S C ഒക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. ടോട്ടൽ നമുക്ക് മൂന്ന് സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. കോഴിക്കോടുണ്ട്, കണ്ണൂർ, കണ്ണൂരാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് സിസ്റ്റം സൂപ്പർവൈസറാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാം. പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം പി ജി ഡി സി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ആലപ്പുഴ, ഇടുക്കിയിലാണ് വന്നിട്ടുള്ളത് വേക്കൻസി. അടുത്തൊരു പോസ്റ്റാണ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ. ഇതിലേക്ക് പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി. ഓൺലൈൻ വഴി അപേക്ഷിക്കാം. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, kerala കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. നമുക്ക് ടോട്ടൽ പതിനെട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റാണ് ടൈപ്പിസ്റ്റ്. ഇതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പരീക്ഷാ കേന്ദ്രം വരുന്നത് മലപ്പുറം, കണ്ണൂർ മാത്രമായിരിക്കും. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയുള്ള ആൾക്ക് അപേക്ഷിക്കാം. K G T C English and Malayalam type writing വേണം ലോവറിൽ. നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് സ്ഥലത്താണ്, മലപ്പുറത്തും കണ്ണൂരുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. വിജ്ഞാപനം പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം അപേക്ഷകൾ അയക്കുക. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതും അപേക്ഷയോടൊപ്പം മിനിമം നൂറ്റി അൻപത് രൂപയുടെ ഡി ഡി ചെല്ലാൻ ഉള്ള ഉള്ളടക്കം ചെയ്തിരിക്കേണ്ടതുമാണ്. ഫീസ് ഇളവ് അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ ഓരോ അപേക്ഷയോടൊപ്പം മിനിമം അൻപത് രൂപയുടെ ഡി ഡി അല്ലെങ്കിൽ ചെല്ലാൻ ഉള്ളടക്കം ചെയ്തിരിക്കേണ്ടതുമാണ്. നമുക്കിതിലേക്ക് ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കാക്കിയിട്ട് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. എസ് സി, എസ് ടി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അതിൻ്റേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഫീസ് എങ്ങനെ അടയ്ക്കുക തന്നിട്ടുണ്ട്. ജസ്റ്റ് വായിച്ചു വെക്കുക. കാറ്റഗറി നമ്പർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴൊക്കെ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ പതി കാറ്റഗറി നമ്പർ പതിമൂന്ന് മാത്രമാണ് നമുക്ക് ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. ഈ ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി വരെ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.